അത്ഭുതമാകാൻ ഒരുങ്ങുന്നു ലോകത്തിലെ ആദ്യത്തെ രാമായണ മെഴുക് മ്യൂസിയം അയോധ്യയിൽ തുറക്കുന്നു. നിങ്ങൾ അറിയേണ്ടതെല്ലാം ഇതാ. അയോധ്യയിലെ രാമക്ഷേത്ര പരിസരത്ത് രാമായണ പ്രമേയമുള്ള ഒരു ഗ്രാൻഡ് മെഴുക് മ്യൂസിയം തുറക്കുന്നു. ഇത് 2025-ലെ ദീപോത്സവത്തിൽ യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യും. ഏകദേശം 7.5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച മ്യൂസിയത്തിൽ രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ, രാവണൻ എന്നിവരുൾപ്പെടെ പ്രധാന രാമായണ കഥാപാത്രങ്ങളുടെ 50-ഓളം ജീവൻ തുടിക്കുന്ന പ്രതിമകൾ പ്രദർശിപ്പിക്കും. 2025-ലെ ദീപോത്സവത്തിൽ ലോകത്തിലെ ആദ്യത്തെ രാമായണ പ്രമേയമുള്ള മെഴുകു മ്യൂസിയത്തെ സ്വാഗതം ചെയ്യാൻ അയോധ്യ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിഹാസത്തിലെ മിക്കവാറും എല്ലാ പ്രധാന കഥാപാത്രങ്ങളുടെയും ജീവൻ തുടിക്കുന്ന പ്രതിമകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നഗരത്തിലെ മത ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള uttar pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഈ സംരംഭത്തിന്റെ ഭാഗമായി ശ്രീരാമ ജന്മഭൂമി മന്ദിറിന് സമീപമുള്ള പരിക്രമ പാതയിലാണ് 10,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മ്യൂസിയം വരുന്നത്. ദീപോത്സവത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന ഈ പദ്ധതിയിൽ ഇതിനകം ഏകദേശം 7.5 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുറന്നു കഴിഞ്ഞാൽ ഭക്തർക്കും വിനോദസഞ്ചാരികൾക്കും രാമായണ ലോകത്തിലേക്ക് ഒരു അതുല്യമായ കാഴ്ച നൽകാനും അതിലെ കഥാപാത്രങ്ങളെയും കഥകളെയും മെഴുക് ശില്പങ്ങളിലൂടെ ജീവസുറ്റതാക്കാനും ഇത് സഹായിക്കും. മ്യൂസിയത്തിൽ രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഭരതൻ, ഹനുമാൻ, രാവണൻ, വിഭീഷണൻ എന്നിവരുടെ 50-ഓളം ജീവൻ തുടിക്കുന്ന മെഴുക് രൂപങ്ങൾ പ്രദർശിപ്പിക്കും. രാമായണത്തിന്റെ ആത്മാവിനെ ജീവസുറ്റതാക്കുന്നതിനായി വസ്ത്രധാരണം, ഭാവങ്ങൾ, ലൈറ്റിംഗ് എന്നിവ വരെ ഓരോ പ്രതിമയും മികച്ച വിശദാംശങ്ങളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത ദക്ഷിണേഷ്യൻ വാസ്തുവിദ്യാശൈലിയിൽ നിർമ്മിച്ച ഈ പദ്ധതി ലോണാവാലയിലും തിരുവനന്തപുരത്തും സെലിബ്രിറ്റി വാക്സ് മ്യൂസിയങ്ങൾക്ക് പേരുകേട്ട കേരളം ആസ്ഥാനമായുള്ള സുനിൽ വാക്സ് മ്യൂസിയമാണ് നടപ്പാക്കുന്നത്. രാമായണത്തിലൂടെ സന്ദർശകരെ കൊണ്ടുപോകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മ്യൂസിയത്തിന്റെ ലേഔട്ട് കഥയെ കാലക്രമത്തിൽ പിന്തുടരുന്നു. താഴത്തെ നിലയിൽ ശ്രീരാമന്റെ കുട്ടിക്കാലം മുതൽ സീതയുടെ സ്വയംവരം വരെയുള്ള രംഗങ്ങൾ ചിത്രീകരിക്കും. രാംലല്ലയുടെ മെഴുക് പ്രതിമ ഉൾക്കൊള്ളുന്ന ഒരു പ്രത്യേക സെൽഫി പോയിന്റ് ഭക്തർക്ക് ദേവനൊപ്പം ഫോട്ടോകൾ എടുക്കാൻ അനുവദിക്കും. 14 വർഷത്തെ വനവാസം, സീതയെ തട്ടിക്കൊണ്ടുപോകൽ, ലങ്കാദഹനം, രാമനും രാവണനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയ പ്രധാന നിമിഷങ്ങൾ ഒന്നാം നിലയിൽ പുനഃസൃഷ്ടിക്കും.
3D light ഇഫക്റ്റുകളും ശബ്ദദൃശ്യങ്ങളും മുഴുവൻ അനുഭവവും ഉയർത്തുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ത്രേതായുഗത്തെ അനുസ്മരിപ്പിക്കുന്ന സൂക്ഷ്മമായ സുഗന്ധം, രാമ താരക് മന്ത്രത്തിന്റെ തുടർച്ചയായ ജപം, പശ്ചാത്തലത്തിൽ രാമഭജനങ്ങൾ എന്നിവ സന്ദർശകരെ സ്വാഗതം ചെയ്യും. ചൗസ കോസി പരിക്രമ റൂട്ടിൽ കാശുറാം കോളനിക്ക് എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മ്യൂസിയത്തിലേക്ക് ഒരാൾക്ക് 100 രൂപ പ്രവേശന ഫീസ് ഈടാക്കും. മനോഹരമായ അനുഭവം നിലനിർത്താൻ ഒരേ സമയം 100 സന്ദർശകരെ മാത്രമേ അകത്തേക്ക് അനുവദിക്കൂ. ഈ സൗകര്യത്തിൽ എപ്പോഴും CCTV നിരീക്ഷണം, അഗ്നി സുരക്ഷാ സംവിധാനങ്ങൾ, 4 അടിയന്തര എക്സിറ്റുകൾ എന്നിവയോടുകൂടിയ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുരക്ഷയുണ്ടായിരിക്കും. പൂർണ്ണമായും എയർ കണ്ടീഷനിങ് ചെയ്ത ഇന്റീരിയറുകൾ 22 ഡിഗ്രി സെൽഷ്യസിൽ സുഖകരമായി നിലനിർത്തും. മ്യൂസിയത്തിന് പുറത്ത് വിനോദസഞ്ചാരികൾക്കും കുടുംബങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിലാണ് സ്ഥലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ, ലഘുഭക്ഷണ മേഖലകൾ, സ്റ്റുഡിയോ, കോഫി ഹൗസ്, വിനോദ മേഖല, ദക്ഷിണേന്ത്യൻ, ഉത്തരേന്ത്യൻ വിഭവങ്ങൾ വിളമ്പുന്ന ഒരു ക്യൂറേറ്റഡ് ഫുഡ് കോർട്ട് എന്നിവ ഇതിൽ ഉൾപ്പെടും. അയോധ്യ മുനിസിപ്പൽ കമ്മീഷണർ ജയേന്ദ്രകുമാർ പറഞ്ഞു, നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുകയാണെന്നും ദീപോത്സവത്തിന് സമയബന്ധിതമായി തയ്യാറാകുന്നുവെന്ന് ഉറപ്പാക്കാൻ സൂക്ഷ്മ മേൽനോട്ടം വഹിക്കുന്നുണ്ടെന്നും മെഴുക് മ്യൂസിയം അയോധ്യയുടെ സാംസ്കാരിക പൈതൃകത്തിന് ഒരു പുതിയ മാനം നൽകുമെന്നും പറയുന്നു. അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷനുമായി സഹകരിച്ചായിരിക്കും മ്യൂസിയം പ്രവർത്തിക്കുക. ശേഖരിക്കുന്ന മൊത്തം വരുമാനത്തിന്റെ 12% തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വർഷം അയോധ്യയിലെ മഹത്തായ ദീപോത്സവ് ആഘോഷങ്ങൾ ഒക്ടോബർ 28 മുതൽ 31 വരെ നടക്കും. പ്രധാന ദീപം തെളിയിക്കൽ ചടങ്ങ് ഒക്ടോബർ 30-ന് നടക്കും. എല്ലാ വർഷവും ദീപോത്സവ സമയത്ത് ലക്ഷക്കണക്കിന് വിളക്കുകൾ നഗരത്തെ പ്രകാശിപ്പിക്കുന്നു. ഇത് അയോധ്യയ്ക്ക് അന്താരാഷ്ട്ര അംഗീകാരവും ഒന്നിലധികം ലോക റെക്കോർഡുകളും നൽകിയിട്ടുണ്ട്.